അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ടിട്ടാണ് വന്നത്. അതായത് എൻ്റെ നാട്ടിൽ ഉത്സവം ഉണ്ടാകുമ്പോൾ ആ ഉത്സവത്തിലുള്ള അവിടുന്ന് ഇവർ വരും പള്ളിയിലേക്ക്. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ടാണ് വരുന്നത്, സമ്മതം ചോദിക്കാൻ വേണ്ടിയിട്ട്. അതൊരാചാരമുണ്ട്. സമ്മതം ഇവിടുന്ന് വന്ന് സമ്മതം ചോദിക്കും. ചോദിച്ച് സമ്മതം കൊടുത്താലേ ഒരിക്കലും ഉത്സവം കഴിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അങ്ങനെ സമ്മതം ചോദിക്കാണ്ട് ഉത്സവം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്സവം എന്തെങ്കിലും ഒരു അപകടത്തിൽ വന്ന് അവസാനിക്കും. അത് തെളിഞ്ഞതാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിടാം. അത് ഇല്ലാത്ത കഥയായിട്ട് വന്നതല്ല, ഉള്ള കഥയാണ്. മഞ്ചേശ്വരം ആയിരം ജമാഅത്ത് പള്ളിയാണത്, ഉദ്യാവരം. അതേപോലെ ഉദ്യാവരം അടുത്താണ് സ്ഥലത്താണ് ഈ അമ്പലം ഉള്ളത്. അവിടെ കൊല്ലം കൊല്ലം ഉത്സവം ഉണ്ടാവും. അപ്പോൾ ഒരിതുപോലെ ഏപ്രിൽ മാസത്തിൽ വരും, വെള്ളിയാഴ്ച. മെയ് മാസത്തിലാണ് തുടങ്ങുന്ന ഉത്സവം. അതിൻ്റെ മുന്നേ ഒരാഴ്ച മുന്നേ വന്ന് ഇവിടെ സമ്മതം ചോദിക്കണം. ആ സമ്മതം ചോദിക്കണ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ സമ്മതം കൊടുക്കും. എന്നിട്ടാണ് അവിടെ കൊടിയേറ്റം നടത്തൽ. അത് കഴിഞ്ഞ് അവിടെ ഉത്സവത്തിന് രാത്രി ഇവിടുന്ന് വണ്ടിയിൽ നമ്മളെ പച്ചക്കറികളും അരി സാധനങ്ങൾ അങ്ങനെ എല്ലാ ഭക്ഷണത്തിലെ എല്ലാ സാധനം കൊടുത്തയക്കണം, കൊടുത്തയച്ച് അയക്കണം. അതവിടുത്തെ രീതി അങ്ങനെയാണ്. ഇതുപോലെ ഏതെങ്കിലും നാട്ടിലിങ്ങനെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ, കണ്ടിക്കണോ? അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലത്തെ ഒരു രീതി. തിരിച്ച് നമ്മളെ പള്ളിയിലും ആണ്ട് നേർച്ച ഉണ്ടാകുമ്പോൾ 5 വർഷത്തിന് ആണ്ട് നേർച്ച കൊല്ലം കൊല്ലം ഉണ്ടാവും. 5 വർഷത്തിന് ശേഷമാണ് വലുതായിട്ട് കഴിക്കൽ. അപ്പോൾ ഈ അമ്പലത്തിലുള്ളവർ അതേപോലെ നമുക്ക് സാധനം കൊടുത്തയക്കും. അവിടെ ഒരു വേർതിരിവൊന്നുമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഓരോ ഓരോ ഇതിൽ ചോദിക്കണ ഞാൻ ഇതാക്കിയ സൗണ്ട് ഇതാക്കിയതാണ്. അവർ ചോദിക്കണത് എന്താ വെച്ചാൽ അല്ലെങ്കിൽ കോപ്പി റൈറ്റ് വരും, അതുകൊണ്ടാണ് കേട്ടോ. പല ശബ്ദങ്ങളുള്ളത് കൊണ്ടാണ്. ഇതാണ് അവിടുത്തെ വെളിച്ചപ്പാടെന്ന് പറഞ്ഞ ആൾ. പിന്നെ പറയൽ നമ്മളെ നാട്ടിൽ പറയൽ പള്ളിയിലേക്ക് ശൈത്താൻ വന്നെന്നാന്ന് പറയൽ. അങ്ങനെ പറഞ്ഞു വരുന്നത്. വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച ശൈത്താൻ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ്. ഇതുപോലെ എവിടെയെങ്കിലും ഇതിൽ നടക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ പള്ളിയത്തെ കാതി വന്നിട്ട് സമ്മതം കൊടുക്കും കേട്ടോ. കൊടുക്കണം എന്നാണ്, അതാണ് അവർ ചോദിക്കാൻ വരുന്നത്. ഇതിൻ്റെ മുന്നേ അവർ ചോദിക്കാണ്ട് വന്നിട്ട് ഉത്സവം നടത്തിയപ്പോൾ അവിടെ അപകടം സംഭവിച്ചു. അപ്പോൾ അതിന് ശേഷം അതുപോലെ തുടർന്ന് എല്ലാ കൊല്ലം കൊല്ലം അവിടെ ചെയ്യുമ്പോൾ ഇവർ ഇവിടെ വന്ന് ചോദിച്ചിട്ട് അനുവാദം മേടിച്ചിട്ട് അവിടെ കൊടി ഉയർത്തുള്ളൂ. അതാണ് അവിടുത്തെ പ്രത്യേകത, അമ്പലം പള്ളി തമ്മിലുള്ള.
ಅಂಚನೆ ಐನ್ ದಿನತ್ತ ಪಾಪ, ಐನ್ ದಿನದ ಉತ್ಸವನ್ಲ, ರಡ್ಡು ದಿನದ ಪಾಪೆ ಬಂಡಿಲ್ಲ ನಿಕ್ಕಲು ಸರ್ವೆರ್ಲ ಬರ್ತದೆ. ಜಮಾತಕ್ಕಲ್ಲ ಅಂಚನೆ ಮಾತೆರ್ಲ ಬೇಲೆಗೆ ತಕ್ಕ ಬಣ್ಣ ಸೇರ್ಪಾದ ಕೊರೆ ಎನ್ನಾಂಡ ಈ ಕಾಲಾರ್ದು ಮೇಲ್ಕಾಲ ಮುಟ್ಟ ಅಪಕೀರ್ತಿಗೆ ಪಾಡಂದೆ ಕೀರ್ತಿ ನಡಪಾದ ಕೊರು ಎರ್ಗೆ ನಂಬಂಡೆ. ನಿಕ್ಲೆ ಚಿತ್ತ.
ಇಂಚ ಆಂಜವೇ ರಾಜ್ಯ ಸರ್ವೆರೆ ಕೊರ್ಪಿಂಚಪ್ಪಣ రెండు ವರ್ಣಗಲಿ ವಾರ ಆವುಡು, ಜಮಾತ್ ದಕ್ಲೆಗೆ ಸರ್ವೆರೆಗಲಿ ವಾರ ಆವುಡು, ಕಮಿಟಿ ದಕ್ಲೆಗಲಿ ವಾರ ಆವುಡು. ಎಂಚ ಎಂಕುಲ್ಲ ಸೇಕರಿಕುಲ್ಲ ನಿಚ್ಚ ಕಟ್ಟಲದ ಭೇಟಿಯಾಂಡ ನರಮಾಣಿ ಸೋರಿಗೆ ಗಾಪಿಂಚಿ ಭೇಟಿ ನಾಲ್ಕು ಗ್ರಾಮಲ ರಡ್ಡು ವರ್ಣಲ ಜಮಾತ್ ಸರ್ವೆರ್ಲ ಎಂಕ್ಲೆಗೆ ಪೊರ್ಲು ಬೋರಿಗಡೆ ನಿಕಲ್ಲ ಹಿರಿಯಾಕ್ಲೆ ಕೊರಿ ಮರ್ಯಾದಿಗೆ ಅಂತರಜ್ಜ ಅಂದ ಒಪ್ಪಿದು ಕೊರ್ಲೆಕ್ಕಲಾಂಡು. ಎಂಚ ಎಂಕುಲ್ಲ ಪೊರ್ಲು ಬೋರಿಗಡೆ ನಿಕಲು ಕೊರ್ನಂಚಿನ ಸೇವೆ ಎಂಕುಲ್ಲ ಸೇಕರಿಕುಲ್ಲ ನರಮಾಣಿ ಸೋರಿಗೆ ಗಾಪಿಂಚಿ ಭೇಟಿನ ಪೊರ್ಲು ಮಂತ್ ಲೆಕ್ಕಲಾಂಡು. ನನದುಂಬಗಾಪಿಂಚಿ 5 ದಿನತ್ತ ಉತ್ಸವಲ 2 ದಿನತ್ತ ಪಾಪೆ ಬಂಡಿಗಳ ಜಮಾತ್ ಸರ್ವೇರ್ಲ ಬತ್ತದ ನಿಕ್ಲೆ ಕೊರಿಮರ್ಯಾದಿ ಪ್ರಕಾರ ಎಂಕಲ ಸಿಂಹಾಸನದ ಕಟ್ಟೆಡುಕೊಳ್ಳುದು ಎಂಕಲ ಉತ್ಸವಾದಿಗಳಿನ ಪೊರ್ಲು ಮಣಪಾದು ಕೊರಡು ಒಂದು ಬಂಡದು ಎಂಕಲು ಕೊರಿ ಅಪ್ಪಣೆ ಪ್ರಕಾರ ನಡ್ಕೊಳ್ಳೆ ಆತು ಕೊರಿ ಅಪ್ಪಣೆ. ಎಂಚ ಅನಗ ನಾರಾಯಣ ಕಟಾಕ್ಷಡು ಮಣ್ಣದ
അപ്പോൾ ബൈ ബൈ.